കണ്ണൂർ കൈതപ്രത്തെ ഓട്ടോ ഡ്രൈവർ രാധാകൃഷ്ണന്റെ കൊലപാതകത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിരിക്കുന്നുണ്ട്. കേസിൽ കഴിഞ്ഞ ദിവസമാണ് കൊല്ലപ്പെട്ട രാധാകൃഷ്ണന്റെ ഭാര്യ മിനിയെ പോലീസ് അറസ്റ്റ് ചെയ്തത്. രാധാകൃഷ്ണനെ കൊലപ്പെടുത്തിയ സന്തോഷും മിനിയും തമ്മിൽ പ്രണയത്തിലായിരുന്നെന്നും ഇരുവരും സഹപാഠികളായിരുന്നു എന്നുമായിരുന്നു നേരത്തെ പുറത്തുവിട്ട റിപ്പോർട്ടുകൾ. എന്നാൽ സന്തോഷും മിനിയും പരിചയപ്പെടുന്നത് സമൂഹ മാധ്യമങ്ങളിലൂടെയാണെന്ന വിവരമാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. സന്തോഷാണ് രാധാകൃഷ്ണനെ വെടിവെച്ച് കൊലപ്പെടുത്തിയത്. ബി ജെ പി മുൻ ജില്ലാ കമ്മിറ്റി അംഗം കൂടിയായ മിനിക്കെതിരെ ഗൂഢാലോചന കുറ്റമാണ് ചുമത്തിയിരിക്കുന്നത്. ഭർത്താവിനെ സന്തോഷ് കൊലപ്പെടുത്തുമെന്ന് മിനിക്ക് നേരത്തെ അറിവുണ്ടായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. സന്തോഷിന് രാധാകൃഷ്ണന്റെ ലൊക്കേഷൻ വിവരങ്ങളടക്കം നൽകിയതും മിനിയാണെന്ന് പോലീസ് കണ്ടെത്തിയിരുന്നു. രാധാകൃഷ്ണനെ കൊലപ്പെടുത്തുന്നതിന് മുൻപും അതിനുശേഷവും ഇരുവരും തമ്മിൽ ബന്ധപ്പെട്ടതിനും ഡിജിറ്റൽ തെളിവുകൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ഡിജിറ്റൽ തെളിവുകളുടെ സഹായത്തോടെയാണ് രാധാകൃഷ്ണന്റെ കൊലപാതകത്തിൽ മിനിയുടെ പങ്ക് പോലീസ് കണ്ടെത്തിയത്. മിനിയും സന്തോഷും തമ്മിലുള്ള സൗഹൃദം തുടങ്ങുന്നത് ഫേസ്ബുക്കിലൂടെയാണ്. റീൽസുകൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ പങ്കുവയ്ക്കുന്ന പതിവുണ്ടായിരുന്നു മിനി നമ്പ്യാർക്ക്. ഒരു വർഷം മുൻപ് ഫേസ്ബുക്കിലിട്ട പോസ്റ്റിന് സന്തോഷിന്റെ കമന്റ് തിരിച്ച് മിനിയുടെ ലൈക്കും. പിന്നെ ചാറ്റിങ്ങിലൂടെ ബന്ധം വളരുന്നു. പിന്നീട് സഹപാഠിയെന്ന് കള്ളം പറഞ്ഞ് വീട്ടിലേക്കും എത്തിക്കുന്നു. പുതിയ വീടിന്റെ നിർമ്മാണം സന്തോഷിനെ ഏൽപ്പിക്കുകയും ചെയ്തു. കുറഞ്ഞ കാലയളവിനിടയിൽ മിനി സന്തോഷുമായി നടത്തിയത് മൂവായിരത്തോളം ഫോൺ കോളുകളെന്ന് പോലീസ് പറയുന്നു. ഇരുവരും തമ്മിലുള്ള അടുപ്പം പലതവണ രാധാകൃഷ്ണൻ വിലക്കിയിരുന്നു. ഭർത്താവിന് വധഭീഷണി ഉണ്ടെന്നറിഞ്ഞിട്ടും ഈ വിവരം പോലീസിൽ അറിയിക്കാൻ മിനി മുതിർന്നില്ല എന്നതാണ് കണ്ടെത്തൽ. രാധാകൃഷ്ണനെ തട്ടിക്കളയുമെന്ന് സന്തോഷ് മിനിക്ക് വാട്സപ്പ് സന്ദേശം അയച്ചതിനും തെളിവുണ്ട്. മാർച്ച് ഇരുപതിനായിരുന്നു കൈതപ്രത്തെ പണി നടക്കുന്ന വീട്ടിൽ വെച്ച് സന്തോഷ് രാധാകൃഷ്ണനെ വെടിവെച്ചു കൊന്നത്. അന്നേ ദിവസം രാധാകൃഷ്ണനൊപ്പമുണ്ടായിരുന്ന മകനെ മിനി നിരന്തരം ഫോണിൽ വിളിച്ചു. രാധാകൃഷ്ണന്റെ കൃത്യമായ ലൊക്കേഷൻ മനസ്സിലാക്കുകയായിരുന്നു ഇതിന്റെ ലക്ഷ്യം. കൊലപാതകത്തിന് മുൻപും ശേഷവും സന്തോഷ് മിനിയുമായി ഫോണിൽ ബന്ധപ്പെട്ടെന്നും പോലീസ് പറയുന്നു. മിനിയും സന്തോഷുമായുള്ള ബന്ധമറിഞ്ഞ് രാധാകൃഷ്ണൻ മിനിയെ ഉപദ്രവിച്ചതിലുള്ള ദേഷ്യമാണ് കൊലയ്ക്ക് പിന്നിലെന്ന് സന്തോഷ് നേരത്തെ സമ്മതിച്ചിരുന്നു. സന്തോഷിനെതിരെ രാധാകൃഷ്ണൻ രണ്ട് മാസം മുൻപ് പരിയാരം പോലീസിൽ പരാതി നൽകിയിരുന്നു. വ്യക്തിപരമായ പ്രശ്നങ്ങളെ തുടർന്നായിരുന്നു രാധാകൃഷ്ണൻ പരാതി നൽകിയത്. ഇതും പ്രകോപനമായി. കൊലയ്ക്ക് മണിക്കൂറുകൾക്ക് മുൻപ് തോക്ക് കയ്യിൽ പിടിച്ചു നിൽക്കുന്ന ചിത്രം സന്തോഷ് ഫേസ്ബുക്കിൽ പങ്കുവച്ചു. പിന്നെ കൊലപാതകം നടത്തുകയായിരുന്നു. കേസിലെ മൂന്നാം പ്രതിയാണ് മിനി. സന്തോഷിനെ തോക്ക് നൽകിയ രണ്ടാം പ്രതിയായ സിജോ ജോസഫിനെ പോലീസ് കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തിരുന്നു. രണ്ടായിരത്തി ഇരുപതിലെ ജില്ലാ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ചെറുകുന്ന് ഡിവിഷനിലെ ബി ജെ പി സ്ഥാനാർത്ഥിയായിരുന്നു മിനി നമ്പ്യാർ. ഭർത്താക്കന്മാരോടുള്ള ക്രൂരമായുള്ള മനോഭാവം വർദ്ധിച്ചു വരുന്ന സാഹചര്യമാണിത്. മറ്റൊരു സമാനമായ കേസാണ് അടുത്തത്. ഭർത്താവിന്റെ സഹോദരനൊപ്പം യുവതി ഒളിച്ചോടിയതാണ് കേസ്.
ഉത്തർപ്രദേശിലെ മീററ്റിലാണ് സംഭവം. മീററ്റ് സ്വദേശിയായ മുഹമ്മദ് ഷാക്കിറാണ് ഭാര്യ അർഷി തന്റെ സഹോദരനൊപ്പം ഒളിച്ചോടിയെന്ന് പോലീസിൽ പരാതി നൽകിയത്. മൂന്ന് മാസം മുൻപാണ് യുവതി തന്റെ സഹോദരനോടൊപ്പം ഒളിച്ചോടിയതെന്നാണ് മുഹമ്മദ് ഷാക്കിർ പറയുന്നത്. തുടർന്ന് പല സ്ഥലങ്ങളിലും താൻ അന്വേഷിച്ചിട്ടും ഇരുവരെയും കണ്ടെത്താനായില്ലെന്നും യുവാവ് പരാതിയിൽ പറയുന്നു. യുവതി തന്നെ ഉപേക്ഷിച്ച് സഹോദരനൊപ്പം പോകാനുള്ള കാരണവും മുഹമ്മദ് ഷാക്കിർ പരാതിയിൽ വ്യക്തമാക്കുന്നുണ്ട്. തനിക്ക് താടിയുണ്ടെന്നും സഹോദരൻ ക്ലീൻ ഷേവ് ആണെന്നും കാരണം പറഞ്ഞാണ് ഭാര്യ തന്റെ സഹോദരനോട് പ്രണയത്തിലായത് എന്നാണ് മുഹമ്മദ് ഷാക്കിർ പറയുന്നത്. തനിക്ക് താടിയുള്ളത് ഭാര്യയ്ക്ക് ഇഷ്ടമല്ലായിരുന്നുവെന്ന് മുഹമ്മദ് ഷാക്കിർ പരാതിയിൽ വ്യക്തമാക്കുന്നുണ്ട്. ഇതേ ചൊല്ലി നേരത്തെ പലതവണ ഭാര്യ ഭീഷണി മുഴക്കിയിരുന്നതായും ഇയാൾ വ്യക്തമാക്കി. തുടർന്നാണ് ക്ലീൻ ഷേവായ തന്റെ സഹോദരനായ ഇരുപത്തിനാല് വയസ്സുകാരൻ മുഹമ്മദ് സുബൈറിനൊപ്പം ഭാര്യ ഒളിച്ചോടിയത്. യുവാവ് പരാതിയിൽ ഉന്നയിച്ച കാര്യമാണിത്. ഏഴ് മാസം മുൻപാണ് പരാതിക്കാരനായ ഷാക്കിറും ഇഞ്ചോളി സ്വദേശിനിയായ അർഷിയും വിവാഹിതരായത്. വിവാഹം കഴിഞ്ഞതിന് പിന്നാലെ തന്നെ ഷാക്കിറിന്റെ താടിയെ ചൊല്ലി ദമ്പതിമാർക്കിടയിൽ പ്രശ്നം ആരംഭിച്ചു. താടിയുള്ള ഭർത്താവിന്റെ രൂപം തനിക്ക് ഇഷ്ടമല്ല എന്നുമാണ് ഭാര്യ പറഞ്ഞിരുന്നത്. നിരന്തരം ഇക്കാര്യം യുവതി ആവർത്തിച്ചെങ്കിലും ഭർത്താവ് ചെവിക്കൊണ്ടില്ല. ഇതിനിടെ താടി വടിച്ചില്ലെങ്കിൽ തന്നെ ഉപേക്ഷിച്ചു പോകുമെന്ന് ഭാര്യ ഭീഷണിപ്പെടുത്തിയതായും പരാതിയിൽ പറഞ്ഞു. ഭാര്യയുടെ ആവശ്യം കാര്യമാക്കാത്തതോടെയാണ് ഫെബ്രുവരി മൂന്നാം തീയതി ഭാര്യ വീട് വിട്ടു പോയതെന്നാണ് യുവാവിന്റെ ആരോപണം. തന്റെ സഹോദരനായ മുഹമ്മദ് സുബൈറിനൊപ്പമാണ് ഭാര്യ ഒളിച്ചോടിയതെന്നും വീട്ടിൽ ചില വസ്തുക്കൾ കൈക്കലാക്കിയാണ് ഇവർ മുങ്ങിയതെന്നും ഷാക്കിർ ആരോപിച്ചു. കഴിഞ്ഞ മൂന്ന് മാസമായി താൻ ഇവർക്കായുള്ള അന്വേഷണത്തിലായിരുന്നു. പക്ഷേ രണ്ടുപേരുടെയും ഫോണുകൾ സ്വിച്ച് ഓഫ് ആണ്. ഒരു സൂചനയും ലഭിച്ചില്ല. ഇതോടെയാണ് പോലീസിൽ പരാതി നൽകിയതെന്നും യുവാവ് പറഞ്ഞു. ഭാര്യയെ കാണാനില്ലെന്നും സഹോദരനൊപ്പം ഒളിച്ചോടിയതായി സംശയമുണ്ടെന്നും ചൂണ്ടിക്കാണിച്ചാണ് ഷാക്കിർ പരാതി നൽകിയിരിക്കുന്നത്. ഇക്കാര്യം മീററ്റ് എസ് പി ആയുഷ് വിക്രം സിംഗ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. സംഭവത്തിൽ കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചതായും അദ്ദേഹം പറഞ്ഞു.